പണം ആവശ്യപ്പെട്ട് ആറു വയസ്സുകാരിയെ ഓയൂർ ഓട്ടുമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി അനുപമയ്ക്കായി കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. ഇന്നലെയാണ് അഡ്വക്കേറ്റ് പ്രഭു വിജയകുമാർ മുഖേന ജാമ്യാപേക്ഷ നൽകിയത്. കേസിൽ ആദ്യമായാണ് പ്രതികളുടെ ഭാഗത്തുനിന്ന് ജാമ്യാപേക്ഷ നൽകുന്നത്. വിദ്യാർത്ഥിയായ അനുപമയുടെ പഠനം തുടരാൻ ജാമ്യം നൽകണമെന്നാണ് ആവശ്യം. കേസിൽ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ കെ ആർ പത്മകുമാർ, ഭാര്യ എം ആർ അനിതാകുമാരി, മകൾ പി anupama എന്നിവരാണ് പ്രതികൾ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മൂന്നാം പ്രതിയായ anupama നാലു ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറാണ്. ഹോളിവുഡ് താരങ്ങളുടെ വീഡിയോകൾക്കുള്ള റിയാക്ഷൻ വീഡിയോകളാണ് anupama pathman എന്ന യൂട്യൂബ് ചാനലിൽ പ്രധാനമായും പോസ്റ്റ് ചെയ്തിരുന്നത്. ഇംഗ്ലീഷിലായിരുന്നു അവതരണം. അതിനാൽ വിദേശികളിൽ നിന്നടക്കം ഈ ചാനലിൽ കാഴ്ചക്കാരുണ്ടായിരുന്നു. തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് അനുപമയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതോടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കുതിച്ചിരുന്നു. anupama യൂട്യൂബിലും കള്ളക്കളി നടത്തിയതായി സൂചനയുണ്ട്. ഇത് യൂട്യൂബ് അധികൃതർ കണ്ടുപിടിച്ചതാണ് വരുമാനം നിലയ്ക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. അനുപമയ്ക്ക് മൂന്ന് ദശാംശം എട്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിച്ചിരുന്നുവെന്ന് A D G P M R Ajith Kumar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇത് നിലച്ചതാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നും പോലീസ് പറയുന്നു. ഹോളിവുഡ് താരങ്ങളെ അനുകരിക്കുന്ന വീഡിയോകളാണ് anupama യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇതേ വീഡിയോകൾ ഇൻസ്റ്റാഗ്രാം റീലായും പങ്കുവച്ചിരുന്നു. ഇത്തരം വീഡിയോകൾ വിദേശത്തെ ഫോളോവർമാർക്കിടയിൽ തരംഗമായി മാറി. പ്രത്യേകിച്ചും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമാണ് അനുപമയ്ക്ക് ഏറ്റവുമധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല വീഡിയോയ്ക്കും പത്ത് ലക്ഷത്തിലേറെ വ്യൂസ് ലഭിച്ചിരുന്നു. ഇതാണ് അനുപമയുടെ വരുമാനം വർദ്ധിക്കാൻ കാരണം. ഇക്കഴിഞ്ഞ ജൂൺ മാസം വരെ ഇത്തരത്തിൽ ഉയർന്ന വരുമാനം യൂട്യൂബിൽ നിന്ന് അനുപമയ്ക്ക് ലഭിച്ചു. എന്നാൽ കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ട് യൂട്യൂബ് മാനദണ്ഡങ്ങളും പകർപ്പവകാശ ലംഘനങ്ങളും നടത്തി കൃത്രിമമായി വീഡിയോ നിർമ്മിക്കുന്ന അനുപമയുടെ കള്ളക്കളി ജൂലൈ മാസം യൂട്യൂബ് കൈയോടെ പിടികൂടുകയായിരുന്നു. ഇതോടെ അനുപമയുടെ ചാനലിനുള്ള മോണിറ്റൈസേഷൻ യൂട്യൂബ് റദ്ദാക്കുകയും വരുമാനം തടയുകയും ചെയ്തു. മോണിറ്റൈസേഷൻ പുനഃസ്ഥാപിക്കുന്നതിനുള്ള അപേക്ഷ anupama നൽകിയിരുന്നെങ്കിലും ഇത് യൂട്യൂബ് പരിഗണിച്ചിരുന്നില്ല. അഞ്ചു ലക്ഷം പേരാണ് anupama pathman എന്ന അനുപമയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത്. മൂന്ന് മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയായിരുന്നു വരുമാനം. യൂട്യൂബ് ഡിമോണിറ്റൈസേഷന്റെ ഭാഗമായി മൂന്ന് മാസം മുൻപ് വരുമാനം നിലച്ചിരുന്നു. ഇതിൽ anupama നിരാശയിലായിരുന്നു. പിന്നീട് പിതാവിന്റെ കടങ്ങൾ തീർക്കാൻ പണമുണ്ടാക്കാൻ മറ്റു മാർഗം തേടുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ പിതാവിനെയും മാതാവിനെയും സഹായിക്കുന്നതിലേക്ക് എത്തിയത് അങ്ങനെയാണ്. ഇതിനകം മുന്നൂറ്റി എൺപത്തിയൊന്ന് വീഡിയോസ് പോസ്റ്റ് ചെയ്ത ചാനലിന് വലിയ ഫോളോവേഴ്സാണുള്ളത്. ഹോളിവുഡ് താരങ്ങളുടെയും സെലിബ്രിറ്റികളുടെയും വൈറൽ വീഡിയോകളുടെ റിയാക്ഷൻ വീഡിയോകളും ഷോർട്സുമാണ് കൂടുതലായി പോസ്റ്റ് ചെയ്തിരുന്നത്. ഇംഗ്ലീഷിലാണ് അവതരണം. ഇൻസ്റ്റാഗ്രാമിൽ പതിനാലായിരം പേരാണ് അനുപമയുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. വളർത്തുനായ്ക്കളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും അനുപമയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലുണ്ട്. അതേസമയം അനുപമയുടെ ഫേസ്ബുക്ക് പേജ് വീണ്ടും സജീവമായതായി കാണപ്പെടുന്നു. യൂട്യൂബിൽ നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോകളാണ് anupama pathman എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തത്. അനുപമയുടെ പേജ് മറ്റാരോ ദുരുപയോഗം ചെയ്തുവെന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. മെയ് മാസം സൃഷ്ടിച്ച പേജ് നവംബർ പതിനേഴിനാണ് anupama pathman എന്ന പേരിലേക്ക് മാറ്റിയത്. അനുപമയുടെ മറ്റൊരു ഫേസ്ബുക്ക് പേജുമുണ്ട്. അതിൽ അവസാനത്തെ പോസ്റ്റ് ഓഗസ്റ്റ് മാസത്തിലേതാണെന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. News desk, Keralakaumudi.